സ്വർണം പൊട്ടിക്കൽ സംഘവുമായി ബന്ധമെന്ന പരാതിയിൽ ബ്രാഞ്ച് അംഗത്തെ സി പി എം പുറത്താക്കി. എരമം സെൻട്രൽ ബ്രാഞ്ച് അംഗം സജേഷിനെതിരെയാണ് നടപടിയെടുത്തത്. കാനായിൽ ഒരു വീട് വളഞ്ഞ സംഘത്തിൽ സജേഷും ഉണ്ടായിരുന്നതായാണ് പാർട്ടിക്ക് ലഭിച്ച പരാതി. ഒന്നര മാസം മുൻപ് പരാതി കിട്ടിയ ഉടൻ നടപടിയെടുത്തതായി സി പി എം നേതൃത്വം അറിയിച്ചു.
സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന പരാതിയെ തുടർന്നാണ് C P M Peringome Eramam central committee അംഗമായ സജീഷിനെതിരെ പാർട്ടി നടപടി എടുത്തത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സജീഷിനെ പുറത്താക്കുകയായിരുന്നു. ഒന്നര മാസം മുമ്പ് കാനായിൽ ഒരു വീട്ടിൽ അർജുൻ ആയങ്കിയുടെ സ്വർണം പൊട്ടിക്കൽ സംഘം എത്തിയിരുന്നു. ഈ സംഘത്തിന് വീട് കാട്ടിക്കൊടുക്കാൻ സജീഷും ഉണ്ടായിരുന്നു. സംഘത്തിന്റെ നീക്കത്തിൽ സംശയം തോന്നി പ്രദേശത്തെ സി പി എം പ്രവർത്തകർ അടക്കമുള്ളവർ ഇവരെ വളഞ്ഞു. സജീവ പാർട്ടി പ്രവർത്തകനായ സജീഷും അവിടെ എത്തിയത് കണ്ട് കാനായിലെ സി പി എം പ്രവർത്തകർ വിഷയം ഏരിയ കമ്മിറ്റിയെയും ജില്ലാ നേതൃത്വത്തെയും അറിയിച്ചു. സ്വർണം പൊട്ടിക്കൽ സംഘമാണ് എന്ന കാര്യം അറിയില്ലെന്നും വീട് ചോദിച്ചപ്പോൾ കാട്ടിക്കൊടുത്തതാണെന്നുമാണ് സജീഷ് അന്ന് പാർട്ടി നേതൃത്വത്തോട് പറഞ്ഞത്. എന്നാൽ ആ വാദം പാർട്ടി അംഗീകരിച്ചില്ല. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ ഡ്രൈവർ കൂടിയായിരുന്നു സജീഷ്. ഇത്തരം സംഘങ്ങളുമായി ബന്ധമുള്ളയാൾ പാർട്ടിയിൽ വേണ്ടെന്ന ഉറച്ച നിലപാട് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അടക്കമുള്ളവർ സ്വീകരിക്കുകയായിരുന്നു. തുടർന്നാണ് ഒന്നര മാസം മുമ്പ് ഇയാളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. സ്വർണം പൊട്ടിക്കൽ കൊട്ടേഷൻ സംഘവുമായി പാർട്ടിയിലെ ചിലർക്ക് ബന്ധമുണ്ടെന്ന് മനു തോമസ് ആരോപിച്ചത് വലിയ ചർച്ചയാണ്. ഇതിനിടയിലാണ് ഈ വിവരവും പുറത്തുവന്നത്. എന്നാൽ ഇത്തരക്കാരെ സംരക്ഷിക്കുകയല്ല, പുറത്താക്കുകയാണ് ചെയ്യുക എന്നതിന്റെ തെളിവാണ് നേരത്തെ തന്നെ സി പി എം എടുത്ത നടപടിയിലൂടെ വ്യക്തമായതെന്ന് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു. കൊട്ടേഷൻ സംഘങ്ങളുടെ ഒരു സഹായവും പാർട്ടിക്ക് ആവശ്യമില്ല. അത്തരക്കാരെ പാർട്ടിയിൽ നിലനിർത്തുകയും ചെയ്യില്ല. പാർട്ടി സംരക്ഷണം കിട്ടുമെന്ന് ഇത്തരക്കാർ ആരും കരുതേണ്ടെന്നും ഇത്തരം സംഘങ്ങൾക്കെതിരെ സന്ധിയില്ലാ പോരാട്ടം സി പി എം തുടരുമെന്നും എം വി ജയരാജൻ പറഞ്ഞു. News bureau, Kannur.